എന്ന് വെച്ചാ
അവൾക്ക് ഭ്രാന്തില്ല, ഒരു പാവം പെണ്ണ.
എനിക്കപ്പോഴേ തോന്നിയിരുന്നു ഇതിലെന്തോ ഗുലുമാലുണ്ടെന്ന്. അല്ലെ വെറും ഒരു പ്രാന്തി പെണ്ണിനോട് ഇത്രയും രൂപ അവര് തരുമോ? ആ എന്തോ ആവട്ടെ, നമുക്ക് നമ്മുടെ കാര്യം.
അവരുടെ കൈ കിട്ടിയ അവരീ പെണ്ണിനെ കൊല്ലും.
കൊല്ലുവോ തിന്നുവോ എന്ത് വേണേ ചെയ്തോട്ടെ, നമുക്കെന്ത്? നമുക്ക് നമ്മുടെ കാശ് കിട്ടണം, അത്ര തന്നെ.
നമുക്ക് എന്ന് പറയണ്ട, നിനക്കെന്ന് പറഞ്ഞാൽ മതി.
ആ എന്ത് നിനക്ക് കാശ് വേണ്ടേ?
ഇങ്ങനെ ആരെയും ദ്രോഹിച്ചിട്ടുള്ള കാശൊന്നും എനിക്ക് വേണ്ട.
ഓഹോ, വേണ്ടെങ്കി വേണ്ട, അപ്പൊ മുഴുവൻ കാശ് ഞാൻ എടുത്തോളാം.
നീ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ നന്ദിനിയെ വിട്ടുകൊടുക്കില്ല.
നീ എന്തോന്നാ പറഞ്ഞേ? വിട്ടുകൊടുക്കൂലെന്നോ?
ആ,
അവള് നിന്റെ സ്വത്തൊന്നും അല്ല.
നീ കൂടുതൽ സംസാരിക്കണ്ട.
സംസാരിക്കൂടാ. മുടക്കിയ കാശിന്റെ അഞ്ചിരട്ടി മുതലും പലിശയും മനസ്സിൽ കണ്ടോണ്ടാ ഞാൻ ഈ കച്ചവടത്തിന് ഇറങ്ങിയത്.
ആ കാശ് നിനക്ക് ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരാം.
ആ ഉണ്ടാക്കി തരാം, കുറെ നാളായിട്ട് നീ ഉണ്ടാക്കുന്നു. നിന്റെ ഒരു പുല്ലും എനിക്ക് വേണ്ട.